ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു ശുഭരാത്രിയും അതിനോടൊപ്പം തന്നെ പുതുവത്സരാശംസകളും നേർന്നുകൊണ്ട് നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ ഏതായാലും തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാലേ വേറൊന്നുമല്ലാട്ടോ, നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടി ഒരു റെസ്റ്റോറന്റിൽ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ ശ്രീകാന്തിന്റെ റെസ്റ്റോറന്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ അവിടെ ഇരുന്ന് അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണമൊക്കെ കഴിക്കുന്നു. പക്ഷെ നമ്മുടെ വർഷേനെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. കാരണം വർഷ പറയുന്നതാണ് തീരുമാനം, വർഷ പറയുന്നതാണ് ശരി, വർഷ വർഷയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രമേ ശ്രീകാന്ത് കഴിക്കാൻ പാടുള്ളൂ, വർഷയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രമേ ശ്രീകാന്ത് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വർഷയുടെ ആ ഒരു എന്താ പറയുക ഒരു സ്വഭാവം. ഒരാൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മുടെ ശ്രീകാന്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു ഭാഗമൊക്കെ നമുക്ക് തുടങ്ങുമ്പോ തന്നെ കാണാം. അപ്പൊ അങ്ങനെ അവര് റെസ്റ്റോറന്റിൽ ഇരിക്കുകയാണ്. അപ്പൊ നമ്മുടെ രേവതിയും അതുപോലെ സച്ചിയും കൂടെ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് തിരിച്ച് ബിരിയാണി കഴിക്കാൻ വേണ്ടി വരികയാണ്. അപ്പൊ രേവതിക്ക് ബിരിയാണി മേടിച്ചു കൊടുക്കാം എന്നും പറഞ്ഞാണല്ലോ നമ്മുടെ സച്ചി കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്ന് കേറുന്നത് എങ്ങോട്ടേക്കാണ്? നമ്മുടെ വർഷയും ശ്രീകാന്തും ഉള്ള റെസ്റ്റോറന്റിലേക്ക്. അവിടെ ചെന്നപ്പോഴാണ് നമ്മുടെ ശ്രീകാന്തിന്റെയും വർഷയുടെയും മുമ്പിലേക്ക് സച്ചി രേവതിയും ചെല്ലുന്നു. അപ്പൊ തന്നെ നമ്മുടെ സച്ചി പറഞ്ഞു, വേണ്ട വേണ്ട നമുക്ക് പോയേക്കാം, ഇവിടെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴാണ് ശ്രീകാന്ത് സച്ചിനെ കണ്ടു, രേവതീനെ കണ്ടു. ഓടി വരികയാണ് കേട്ടോ ശ്രീകാന്ത്, ഭയങ്കര സന്തോഷത്തോടു കൂടി ഓടി വരിക. ഓടി വന്നിട്ട് ഏട്ടാ ഏട്ടൻ എന്താ ഇവിടെ, ഏട്ടാ ഏട്ടാ ബാ, ഏട്ടൻ വന്ന് ഇരിക്കുക എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഒന്ന് മൈൻഡ് ചെയ്യാതെ നമ്മുടെ സച്ചി തിരിഞ്ഞു നിൽക്കുന്നു. അപ്പോഴത്തേക്കും വർഷ ഇങ്ങ് വന്നു കേട്ടോ. വർഷ ഇങ്ങ് വന്നിട്ട് രേവതിയോട് പറഞ്ഞു, അതെ രേവതി ചേച്ചി സോറി കേട്ടോ എന്ന് പറഞ്ഞു. ഇനിയിപ്പോ സോറി വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ വർഷേ, കഴിയേണ്ടതൊക്കെ കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞപ്പം നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ക്ഷമിക്ക്, നിങ്ങൾക്കല്ലേ ഞങ്ങളോട് ക്ഷമിക്കാൻ പറ്റത്തുള്ളൂ. അതെ, ഞാൻ എൻ്റെ കുടുംബത്തിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഏട്ടാ. ഏട്ടാ എന്നെ ഒന്ന് മനസ്സിലാക്ക്, എനിക്ക് പറ്റിപ്പോയി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വർഷേനെ ഒരുപാട് സ്നേഹിച്ചു, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചു. അത് വലിയ തെറ്റാണോ, ഇതിന് മാത്രം വലിയ തെറ്റാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നീ മിണ്ടിപ്പോകരുത് ശ്രീകാന്തേ, നീ ഒരക്ഷരം മിണ്ടരുത്. നീ എന്താ വിചാരിച്ചത്, നീ എന്തെങ്കിലും പറയുമ്പം എന്റെ മനസ്സങ്ങോട്ട് അലിയുന്നാണോ നീ വിചാരിച്ചതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ഏട്ടാ ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്ക്, ഏട്ടാ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് കൈ കയറി അങ്ങ് പിടിച്ചപ്പോഴത്തേക്കും നമ്മുടെ സച്ചി എന്ത് ചെയ്തു, കയ്യിന്ന് ഒരൊറ്റ വിടിപ്പിക്കൽ അങ്ങ് വിടിപ്പിച്ചു. സത്യം പറഞ്ഞാൽ നമ്മുടെ ശ്രീകാന്ത് അങ്ങ് തെറിച്ചങ്ങ് പോയിട്ടോ. അത്രയ്ക്ക് ശക്തി എടുത്താണ് കയ്യിൽ നിന്ന് അങ്ങ് പിടി പിടിപ്പിച്ചത്. അപ്പോഴത്തേക്കും ആ റെസ്റ്റോറന്റ് ഓണർ വന്നിട്ട് എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അയ്യോ സാറേ പ്രശ്നമൊന്നുമില്ല, ഇതെന്റെ ഏട്ടനാ, ഒരു പ്രശ്നമില്ല സാറേ, പൊക്കോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞപ്പം ആ ഓണർ അങ്ങ് പോയിട്ടോ, ഓണറും കൂടെ വന്നവരും അങ്ങ് പോയി. എന്നിട്ട് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഏട്ടാ ഇത് റെസ്റ്റോറന്റാ ഏട്ടാ, ഏട്ടാ ഏട്ടാ ഞാൻ പറയുന്നൊന്ന് കേക്ക്, പറഞ്ഞല്ലോ ഞാന്, ഡാ എടാ നീ ഇനി ഒരക്ഷരം മിണ്ടരുതെന്നാ പറഞ്ഞത്. നീ എന്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ കയറ്റി, പോലീസ് സ്റ്റേഷനിൽ കയറ്റി, നീ കാരണം എന്തുമാത്രം അപമാനമാടാ എന്റെ അച്ഛന് അനുഭവിക്കേണ്ടി വന്നത്. എന്റെ അച്ഛനൊരു പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ കയറിയിട്ടുണ്ടോ? നിനക്കറിയാലോ, അച്ഛൻ ഇതുവരെ ഇതുവരെ അങ്ങനെയുള്ള വള്ളിക്കേസൊന്നും പിടിച്ചിട്ടില്ല. എന്നിട്ട് നീ കാരണം ജയിലിൽ വരെ എന്റെ അച്ഛൻ കിടക്കേണ്ടി വന്നു. ജയിലിലല്ലാട്ടോ, ലോക്കപ്പിൽ വരെ കിടക്കേണ്ടി വന്നു. എന്നിട്ട് അവൻ പ്രസംഗിക്കുന്ന കണ്ടില്ലേ? ദേ നിനക്ക് ഇവിടെ നിൽക്കാനല്ല, എന്റെ മുമ്പിൽ വരാൻ മാത്രമല്ല, വീട്ടിൽ വരാനുള്ള അർഹത പോലും നിനക്കില്ല. നിന്നെ ഞങ്ങൾ വെറുത്ത് കഴിഞ്ഞടാ. നീ ഇവളെ കെട്ടിയതോ കെട്ടിയതോടുകൂടി തന്നെ നിന്നെ വെറുത്ത് കഴിഞ്ഞെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ വർഷം ഇങ്ങ് വന്നിട്ട് പറഞ്ഞു, അല്ല ഇപ്പൊ നിങ്ങൾ എന്താ ഈ സംസാരിക്കുന്നത്? നിങ്ങൾ അന്ന് എന്റെ ശ്രീകാന്തിനെ കുറെ ഉപദ്രവിച്ചു വിട്ടല്ലോ, അതുപോലെ തന്നെ ഇന്നും നിങ്ങൾ ഉപദ്രവിക്കാനാണ് നിങ്ങളുടെ മനസ്സിൽ തീരുമാനിച്ചതെങ്കിലേ അതിനി നടക്കാൻ പോകുന്നില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഇത് സർവ്വസാധാരണ നടക്കുന്നതല്ലേ? ഒരു പെണ്ണിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണിനെ വിവാഹം കഴിക്കുന്നതൊക്കെ സർവ്വസാധാരണമാണ്. അത് അതിൻ്റെതായ രീതിയിൽ കണ്ടാ പോരെ. നിങ്ങൾ എന്താ ഈ പഴഞ്ചൻ കാലത്താണോ ജീവിക്കുന്നത് എന്ന് ചോദിച്ചു തുടങ്ങിയപ്പോ രേവതി പറഞ്ഞു, പക്ഷേ നീ മിണ്ടാതിരിക്കുക, അവർ അനിയനുമായിട്ട് തമ്മിൽ സംസാരിക്കട്ടെ, നീ മിണ്ടരുതെന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ രേവതി പറഞ്ഞപ്പോഴത്തേക്ക് വർഷ പറഞ്ഞു, ദേ എന്റെ ഭർത്താവിനെയല്ലേ നിങ്ങളിപ്പോ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്, അപ്പൊ പിന്നെ ഞാനല്ലാതെ വേറെ ആരാ സംസാരിക്കുന്നതെന്ന് ഇപ്പം വർഷയോട് പറഞ്ഞു. ശ്രീകാന്ത് പറഞ്ഞു, നീ മിണ്ടാതിരിക്കുക വർഷ, ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം, നീ മിണ്ടാതിരിക്കുക, നീ ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വർഷ അങ്ങ് മിണ്ടാതിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ശ്രീകാന്ത് പറയാ, ഏട്ടാ ഞാൻ വീട്ടിൽ വന്നോട്ടെ ഏട്ടാ, എനിക്ക് എല്ലാവരെയും കാണണം, എല്ലാവരോടും ഒന്ന് സംസാരിക്കണം മനസ്സ് തുറന്ന്, എത്ര ദിവസമായിന്നറിയാമോ ഞാൻ സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ട്. ഹും, നിന്റെ ഉദ്ദേശം എന്താ? ഈ ധിക്കാരീനെയും കൊണ്ട് വീട്ടിലേക്ക് വരാനാണോ? എന്റെ അച്ഛനെ ഒരുപാട് നാണം കെടുത്തിയതാ ഇവളുടെ അച്ഛൻ, നിനക്കറിയാലോ, ഇവളെയും കൊണ്ട് വീട്ടിലേക്ക് വന്നാല് ചൂലെടുത്ത് അടിക്കുള്ളെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ നമ്മുടെ വർഷം സഹിക്കുവോ? ശ്രീകാന്തിനും ദേഷ്യം വന്നു കേട്ടോ. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, എന്തിനാ ഏട്ടാ ദേ വർഷേനെ കുറിച്ച് പറയുന്നത്, വർഷേനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, വർഷേനെ ഇതിന്റെ ഇടയിൽ പെടുത്തണ്ടെന്ന് പറഞ്ഞപ്പോ, ഓഹോ നിന്റെ ഭാര്യേനെ കുറിച്ച് പറഞ്ഞപ്പോ നിനക്ക് ഇങ്ങോട്ട് നൊന്തല്ലേ? അതെ, നിനക്ക് അച്ഛനെ കുറിച്ച് പറയുമ്പോഴും അച്ഛന് അനുഭവിച്ച വേദന അറിയുമ്പോഴൊന്നും ഈ പ്രശ്നമില്ലല്ലോ. നിന്റെ ഭാര്യേനെ കുറിച്ച് പറഞ്ഞപ്പം എവിടെന്നോ കയറി വന്നൊരു പെണ്ണിനെ കുറിച്ച് പറഞ്ഞപ്പോ നിനക്ക് ഇത്ര വേദന വന്നെങ്കിലേ നീ അവളെയും കൊണ്ടൊക്കെ ജീവിച്ചാ മതി, ഇനി നീ അങ്ങോട്ടേക്ക് കയറി വരണം, മര്യാദയ്ക്ക് പൊക്കോളാൻ പറഞ്ഞപ്പോഴത്തേക്കും വർഷം ഇങ്ങോട്ട് വന്നിട്ട്, ദേ എന്തിനാ എന്റെ പൊന്ന് ശ്രീകാന്ത് ഇവിടെ നിന്ന് നീ ഓരോന്ന് കേൾക്കുന്നത്? നിനക്ക് ഇവരോട് സ്നേഹമുണ്ട്, പക്ഷെ ഇവർക്ക് നിന്നോട് സ്നേഹമില്ലെന്ന് നിനക്ക് മനസ്സിലായില്ലേ ശ്രീകാന്ത്? എന്തിനാ വെറുതെ മറ്റുള്ളവരുടെ കാല് പിടിക്കുന്നത്? ഇനി ഞാൻ ആ വീട്ടിലേക്ക് കേറുന്ന, ദേ ഞാൻ ഇനി മേലാൽ ആ വീട്ടിലേക്ക് കേറില്ല, ഇവിടെ ഞാൻ പറയാ, ചൂല് കൊണ്ട് ഇങ്ങോട്ട് അടിക്കാൻ വന്നാ മതി, ആ വീട്ടിലേക്ക് വന്നാലല്ലേ നിങ്ങൾ എന്നെ ചൂലെടുത്ത് അടിക്കത്തുള്ളൂ, ഇങ്ങോട്ട് വന്നേ ശ്രീകാന്ത് എന്ന് പറഞ്ഞ് ശ്രീകാന്തിന്റെ കൈ പിടിച്ചോണ്ട് വർഷം അങ്ങ് ഒരു പോക്കും പോയി കേട്ടോ. എന്തോ പോലെ ആയിപ്പോയി നമ്മുടെ ശ്രീകാന്തിനും. ശ്രീകാന്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിൽ ഇങ്ങനെ പിടിച്ചോണ്ട് പോയപ്പോ ശ്രീകാന്ത് അവിടെ നിൽക്കുക, ശ്രീകാന്ത് പോകുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ വർഷം ദേഷ്യം വന്നിട്ട് ഞാൻ പോവാ, നീ എന്തേലും കാണിച്ചോന്ന് പറഞ്ഞ വർഷം അങ്ങ് പോയി. അപ്പൊ ശ്രീകാന്ത് അവിടെ നിൽക്കുകയല്ലേ. ശ്രീകാന്ത് ആണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടലിന്റെയും ചെകുത്താന്റെയും നടുക്ക് നിൽക്കുന്ന ശ്രീകാന്താണ്. വീട്ടുകാരൊരു വശത്ത്, വർഷം ഒരു വശത്ത്, വീട്ടുകാരൊരു വശത്ത്, വർഷം ഒരു വശത്ത്. അപ്പൊ ഈ ഒരു സമ്മർദ്ദം മുഴുവൻ നമ്മുടെ ശ്രീകാന്തിനാണ് കേട്ടോ. അപ്പൊ ഏതായാലും നമ്മുടെ സച്ചി രേവതി ആ റെസ്റ്റോറന്റിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോ തന്നെ നമ്മുടെ രേവതി പറഞ്ഞു, നിങ്ങളുടെ ഈ ദേഷ്യം ഒന്ന് ആദ്യം കുറയ്ക്ക്, എന്തിനാ ഇതുപോലെ ദേഷ്യം തലയ്ക്ക് പിടിച്ചോണ്ട് നടക്കുന്നത്? ഞാൻ പറഞ്ഞതല്ലേ ഇതുപോലെ ദേഷ്യം കാണിക്കരുതെന്ന്.
എന്തിനാ വെറുതെ ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പം പിന്നെ ദേഷ്യപ്പെടാതെ ഞാനേ അവനെ പിടിച്ച് ഉമ്മ വെക്കാം, അവൻ ചെയ്ത പരിപാടി അതാണല്ലോ, അവൻ എന്ത് പരിപാടി ചെയ്തോട്ടെ ഏത് പരിപാടി ചെയ്തോട്ടെ, ആ പെങ്കൊച്ച് പറഞ്ഞില്ലേ വർഷ, അവള് പറഞ്ഞതുപോലെ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന കാര്യമാണെന്ന് ചിന്തിച്ചാ പോരെ. അല്ല സച്ചിയേട്ടൻ ശ്രീകാന്തിനെ വീട്ടിൽ കയറ്റില്ല വീട്ടിൽ കയറ്റില്ല എന്ന് പറയുന്നുണ്ടല്ലോ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അച്ഛൻ ശ്രീകാന്തിനെ വീട്ടിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ സച്ചിയേട്ടന് തടയാൻ പറ്റുമോ? സച്ചിയേട്ടാ സച്ചിയേട്ടൻ ഇത് പറയാനുള്ള അവകാശമില്ല. സച്ചിയേട്ടൻ ഏട്ടനൊക്കെയാണ് ശരി, പക്ഷെ അച്ഛനും അമ്മയും ശ്രീകാന്തിനെ വീട്ടിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ അരുത് എന്ന് പറയാനുള്ള അവകാശം ഒരിക്കലും നിങ്ങൾക്കില്ല. കാരണം ശ്രീകാന്തിന്റെ ലൈഫാണ്, അത് ശ്രീകാന്തല്ലേ തിരഞ്ഞെടുക്കേണ്ടത്. ഇതിപ്പോ പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ എന്താ എന്റെ പൊന്ന് സച്ചേട്ടാ, സച്ചേട്ടന്റെ ഈ സ്വഭാവം മാറ്റില്ലേ സച്ചേട്ടൻ എന്ന് ചോദിച്ചപ്പോ നീ എന്താടി ഉദ്ദേശിച്ചത്, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതെ ഞാനൊരു കാര്യം പറയാം, എനിക്ക് കുറച്ച് തീരുമാനങ്ങളും ഞാൻ കുറച്ച് അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ട്, അതൊന്നും മാറ്റാൻ എനിക്ക് പറ്റില്ല. എന്റെ അച്ഛനാ എനിക്ക് ഏറ്റവും വലുത്, എന്റെ അച്ഛനെ സങ്കടപ്പെടുത്തിയവരെ എനിക്ക് എനിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല, ഞാൻ അവരെ സ്നേഹിക്കില്ല, എനിക്ക് വെറുക്കാനേ പറ്റത്തുള്ളൂ പറ്റത്തുള്ളൂ പറ്റത്തുള്ളൂ. എന്റെ പൊന്ന് സച്ചേട്ടൻ ഞാൻ പറഞ്ഞല്ലോ, ഞാന് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. സച്ചേട്ടനൊരു പെങ്ങളുണ്ട്, സച്ചേട്ടനൊരു പെങ്ങളുണ്ടായിരുന്നെങ്കിൽ സച്ചേട്ടൻ ആ ഒരു പെങ്ങളെ ഇങ്ങനെ ഉപേക്ഷിക്കുമായിരുന്നു? ഇങ്ങനെ വിവാഹം കഴിച്ചിട്ട് പോവുകയാണെങ്കിൽ സച്ചേട്ടൻ ഉപേക്ഷിക്കുമായിരുന്നോ? ആ പെങ്ങളെ എന്നേക്കുമായിട്ട് ഉപേക്ഷിച്ച് കളയാൻ സച്ചേട്ടന് പറ്റുമോ? കാരണം ശ്രീകാന്ത് ആയതുകൊണ്ടല്ലേ ഇത്രയും വാശിയൊക്കെ കാണിക്കുന്നത്. ഒരു പെണ്ണാണ് ആ സ്ഥാനത്തെങ്കിൽ സച്ചേട്ടൻ ചിലപ്പോ ക്ഷമിക്കില്ലായിരുന്നു. പിന്നെ പെണ്ണ് പെണ്ണും ആണും തമ്മിലൊന്നും ഈ സച്ചിക്കൊരു വ്യത്യാസമില്ല. സച്ചി വെറുക്കുന്ന് പറഞ്ഞാൽ വെറുത്തിരിക്കും. അതാ ഈ സച്ചിയുടെ മനസ്സിൽ അങ്ങനെയാ. അപ്പം സച്ചിയേട്ടന് എന്നെ വെറുത്തിട്ട് സത്യം എന്റെ ഭാഗത്താണെന്ന് അറിഞ്ഞപ്പം സച്ചിയേട്ടൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയില്ലേ? എന്താ രേവതി നീ ഈ മുത്തശ്ശിയൊക്കെ എന്നെ ഉപദേശിക്കുന്ന പോലെ അച്ഛമ്മ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, അതുപോലെ നീ എന്നെ ഉപദേശിക്കാൻ നോക്കുവാണ്. നീ എന്താ ഈ പഴംപുരാണമൊക്കെ പറയുന്നത്? നീ എന്നെ ഉപദേശിക്കുന്നോ? ഹും, നിനക്കേതാ വലിയ പ്രായമുണ്ടോ നിനക്ക് എന്നെ മാത്രം ഉപദേശിക്കാന്? ഈ അച്ഛമ്മയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉപദേശിക്കുന്ന കേൾക്കാം. ഇതിപ്പോ നീ ഉപദേശമായിട്ട് വരുന്ന എന്തുദ്ദേശിച്ചാ? ഞാൻ ഉപദേശിച്ചതൊന്നും അല്ലേ എന്റെ പൊന്നോ, ഒന്ന് നിർത്തോ, ഞാൻ പറഞ്ഞതൊക്കെ ഞാൻ തിരിച്ചെടുത്തു, ഇനി ഞാൻ ഒന്നും പറയുന്നില്ല, പോരെ, മതിയായില്ലേ? സച്ചേട്ടനായി സച്ചേട്ടന്റെ പാടായി. ഒരു റെസ്റ്റോറന്റിൽ കയറി ബിരിയാണി കഴിക്കാൻ വന്നതാ, അത് നടന്നില്ലല്ലോ. അല്ല നിനക്ക് ബിരിയാണി കിട്ടിയാ പോരെ, അതിപ്പോ വേറെ റെസ്റ്റോറന്റ് ആണെങ്കിലും പോയി കഴിക്കാലോ, കൊണ്ടുപോകാം, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഞാൻ മേടിച്ചു തരാം. ദേ എനിക്ക് ബിരിയാണി തിന്നാൻ വലിയ കൊതിയൊന്നുമില്ല. ഇനിയിപ്പം ദേ ഈ ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാന് വീട്ടിൽ ചെന്നിട്ട് പഴങ്കഞ്ഞി ഉണ്ടല്ലോ, അത് ഞാൻ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട് ചോറില്. ആ പഴങ്കഞ്ഞിൽ കുറച്ച് തൈരും അതുപോലെ തന്നെ കാന്താരി മുളകൊക്കെ കൂടിയിട്ട് ഉടച്ചിട്ട് കഴിക്ക്, അതേ സച്ചേട്ടന് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഈ മനസ്സൊക്കെ ഒന്ന് തണുക്കും, ബാ സച്ചേട്ടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിനെ കൂട്ടിക്കൊണ്ട് രേവതി അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാമേനെ ഭാമേനെ വിളിച്ചായിരുന്നല്ലോ. അപ്പൊ സത്യഭാമ വരികയാണ് കേട്ടോ. അപ്പൊ സത്യഭാമ വരുന്നു, നമ്മുടെ ചന്ദ്രയുടെ അടുത്ത് വരുന്നു. എന്നിട്ട് ചന്ദ്രയോട് ചോദിക്കുക, എന്തായിടി കാര്യങ്ങളൊക്കെ, നീ ശ്രീകാന്തിനെ വിളിച്ചോ, ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞോ, ചന്ദ്രേട്ടനെ കൂടെ സമ്മതിപ്പിച്ചോ, നീ സച്ചി സമ്മതിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോ എന്റെ പൊന്ന് സത്യഭാമയെ, ഞാൻ എന്റെ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് രവിയേട്ടാ സമ്മതിക്കുന്നില്ല. പിന്നെ എന്താ ഞാൻ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇതൊന്നും നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഹും, നടക്കുന്നു തോന്നുന്നില്ലെന്ന് നീ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നോ? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പുളിങ്കൊമ്പാണ്, പിടിച്ചാ പിടിച്ചു, കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ശ്രീകാന്തും പോവും പുളിങ്കൊമ്പും പോവും എല്ലാം പോവും. അയ്യോ എന്റെ മോൻ ശ്രീകാന്ത് അല്ല കോടീശ്വരിയൊക്കെയാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ സത്യഭാമ, ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു. ഇവിടെ ഞാൻ എത്ര തവണ പറഞ്ഞെന്നറിയാമോ? ഞാൻ ശ്രീ ഞാന് രവിയേട്ടനോട് കുറേ തവണ പറഞ്ഞതാ ശ്രീകാന്തിനെ തിരിച്ചു വിളിക്കാം തിരിച്ചു വിളിക്കാം തിരിച്ചു വിളിക്കാന്ന്. അതെ നീ അങ്ങനെയല്ല പറയേണ്ടത്, പറയേണ്ട രീതി പറഞ്ഞാൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ആരാ രവീന്ദ്രൻ പെട്ടെന്ന് കയറി വരികയാണ് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ കയറി വന്നപ്പോ ഇവരിങ്ങനെ ഓരോന്നിങ്ങനെയൊക്കെ പറയുന്നത് ഇച്ചിരി അറ്റം മൂലൊക്കെ കേട്ടു. അപ്പൊ സത്യഭാമയോട് ചോദിച്ചു, സത്യഭാമേ എന്താ സത്യഭാമ രണ്ടും കൂടെ നിന്ന് പുറകുറുക്കുന്നത്, എന്ത് പറ്റി? ഇനിയിപ്പൊ എന്തെങ്കിലും കൂടോത്രം ചെയ്യാൻ പരിപാടി ഉണ്ടോ രണ്ടുപേർക്കും? അല്ല ഇവിടെ എന്റെ ഭാര്യയ്ക്ക് അതാണല്ലോ പണി, എങ്ങനെ ഇവിടത്തെ ഇളയ മൂത്ത മരുമകളെ ഇളയ മരുമകളെ തുരത്തി വെളിയിൽ ചാടിക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന കൂട്ടത്തിലാ. അല്ല ഭാമേ നീയും ആ കൂട്ടത്തിൽ നിൽക്കുകയാണോ? ഏയ് രവിയേട്ടാ, ഞാൻ ഞാൻ അതൊന്നും അല്ല രവിയേട്ടാ പറഞ്ഞത്. പിന്നെ നീ എന്താ പറഞ്ഞത്? ആ ഏതായാലും കൊള്ളാം, രണ്ടും കൂട്ടുകാരാ, ചന്ദ്രയ്ക്ക് നീ മാത്രമല്ലേ ഉള്ളൂ കൂട്ട്. ഇനിയിപ്പൊ ആ കൂട്ട് ഞാൻ വിടാൻ പറയുന്നില്ലേ എന്ന് പറഞ്ഞ് അകത്ത് കയറി പോയിട്ടോ നമ്മുടെ രവീന്ദ്രൻ. ഏതായാലും രവീന്ദ്രനോട് ഒന്ന് സംസാരിക്കാന് നമ്മുടെ ചന്ദ്ര ഭാമയോട് ആവശ്യപ്പെടുകയാണ്. അപ്പം ഭാമ പറയുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിലപ്പോ മാറ്റം വന്നാലോ. അപ്പൊ ഭാമയോടൊന്ന് സംസാരിക്കാനൊക്കെ പറയുന്നുണ്ട്. ഭാമേനെ കൊണ്ടൊന്ന് സമ്മതിപ്പിച്ചെടുക്കാൻ ചിലപ്പോ പുറത്തുനിന്ന് ഒരാൾ പറയുമ്പോഴത്തേക്കും സമ്മതിച്ചാലോ നമ്മുടെ രവീന്ദ്രൻ. അപ്പം അതാണ് നമ്മുടെ ചന്ദ്ര ഭാമയോട് പറയുന്നത്, നീ ഒന്ന് സംസാരിച്ചു നോക്ക്, ഞാൻ ഇത്രയും പറഞ്ഞല്ലോ, നീ ഒന്ന് സംസാരിച്ചു നോക്ക് ഭാമയെന്ന് പറയുകയാണ്. ഏതായാലും ഭാമ സംസാരിക്കുകയായിരിക്കാം. ഭാമ സംസാരിച്ച, അതായത് ചിലപ്പോ മൂന്നാമത് ഒരാൾ പുറത്തുനിന്ന് വന്ന് സംസാരിക്കുമ്പം എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടായേക്കാം. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ? അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നാളെ രാവിലെ കറക്റ്റ് ആറ് അമ്പത്തി മൂന്നാവുമ്പോ നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ, അതായത് ഈ വർഷത്തെ അവസാന വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയിലെ അവസാന വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇനിയിപ്പം നാളെ പുതുവർഷം തുടങ്ങുകയാണ്. എല്ലാവർക്കും നല്ലൊരു പുതുവർഷമാകട്ടെ. ഇനിയിപ്പം വരാനിരിക്കുന്ന വർഷം എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ, എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ സഫലമാകട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞു പോയ രണ്ടായിരത്തി ഇരുപത്തി നാലും നമ്മൾ ഒരുപാട് നന്ദി പറയണം കേട്ടോ. നമുക്ക് നല്ല കുറച്ച് നിമിഷങ്ങൾ സമ്മാനിച്ചതായേക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് എന്താ പറയുക, അതിനിടയിലും സങ്കടങ്ങളൊക്കെ വന്നേക്കാം. എങ്കിൽ പോലും നമ്മൾ ഇത്രയും നാളും ഒരു വർഷം കൂടി നമുക്ക് ദൈവം നീട്ടി തന്നില്ലേ, അതിനും എല്ലാവരും നന്ദി പറയണം കേട്ടോ. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഒക്കെ ഓർക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയിൽ എൻ്റെ സബ് സബ്സ്ക്രൈബേഴ്സിനെ എല്ലാം ഞാൻ ഓർക്കൂട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയും ഒന്ന് പ്രാർത്ഥിച്ചേക്കണം. നമുക്ക് എല്ലാവർക്കും ഇനി അടുത്തൊരു വർഷം നല്ലൊരു വർഷമാകട്ടെ, നല്ലൊരു വർഷത്തിന്റെ തുടക്കമാകട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചും എന്നൊക്കെ ആശംസിച്ചും ഒക്കെ കൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.